ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ മഴയൊക്കെ പെയ്തേ നല്ല തണുപ്പായിട്ടിരിക്കുമ്പം നൈറ്റ് തട്ടുകടയിൽ നിന്ന് നല്ല ചൂട് പൊറോട്ടയും ചൂട് ചിക്കൻ ഫ്രൈ ആയാലോ? അപ്പം നമുക്ക് പോയി വാങ്ങിയിട്ട് വന്നിട്ട് ചൂടോടെ കഴിച്ചാലോ? അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മുഴുവൻ കണ്ടു നോക്കൂ. Thank you.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ, ഓ, ആലിൻ കൊമ്പത്തന്തിയുറങ്ങണൊരോലിഞ്ഞാലിക്ക് പൂത്താലി. ഓ, ഓ, ആറ്റിലൊളിച്ചു കളിക്കണ മീനേ, കാട്ടിൽ കുറുകുഴലൂതണ കാറ്റെ. ആറ്റിലൊളിച്ചു കളിക്കണ മീനേ, കാട്ടിൽ കുറുകുഴലൂതണ കാറ്റെ. കാൽത്തള കെട്ടി കൈവള ചാർത്തി കല്യാണത്തിനു കൂടേണ്ടേ. ഓ, ഓ, ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ, ഓ. മൈലാഞ്ചിക്കുന്നും മേലെ വെയിൽ കായും മാടത്തത്തെ മാറ്റേറും മൈയുണ്ടോ കണ്ണെഴുതാൻ. ആ മാടപ്പെട്ടി തുറക്കും.